Okay, Anjali and Indu, സ്വാഗതം.
ആരാ ഇന്ദു, ആരാ അഞ്ജലി?
ഇന്ദു.
ഇന്ദു.
അഞ്ജലി.
കൊല്ലത്ത് തന്നെ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ബാംഗ്ലൂർ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യാണ്.
ആ,
ഞാൻ ഹൗസ് വൈഫാ.
വീട്ടിലാരൊക്കെ ഉണ്ടപ്പം?
ഹസ്ബൻഡും രണ്ട് മക്കളും.
ഹസ്ബൻഡിനെയൊക്കെ ഭയങ്കര comedy പറഞ്ഞ് ചിരിപ്പിക്കലാണോ സ്ഥിരം പരിപാടി?
ഏറെക്കുറെ.
ആണാ? ബാംഗ്ലൂരിൽ നിന്ന് അപ്പൊ ഇതിനു വേണ്ടി വന്നതാണോ താൻ?
ആ, ഞാനിപ്പം വർക്ക് ഫ്രം ഹോം ആണ് ഒരു മാസമായിട്ട്.
ആ, അപ്പൊ അതിനിടയിൽ എങ്ങനെയാണ് ഒരു ബാങ്ക് ജീവനക്കാരി ഈ കോമഡിയും പരിപാടികളിലോട്ടൊക്കെ വന്നത്?
അപ്പം ഇത് കൂടെ എനിക്ക് എഴുതാൻ കുറച്ച് ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ ഫേസ്ബുക്കിൽ funs അപ്പോൺ എ ടൈമിൻ്റെ ഓഡിഷൻ കണ്ട് അങ്ങനെ അപ്ലൈ ചെയ്ത് വന്നതാണ്.
ആ, ആയിക്കോട്ടെ.
സ്റ്റാൻഡപ്പ് കോമഡി വേറെ എവിടെയെങ്കിലും മുന്നേ ചെയ്തിട്ടുണ്ടോ?
ഞാനിങ്ങനെ ഓപ്പൺ മൈക്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു ചാനലിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആഹാ, അടിപൊളി, ഓൾ the best.
Super.
ഇവിടെയോ ഇന്ദു?
ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്.
മുന്നേ ചെയ്തിട്ടുണ്ട്. ഓ ഓക്കെ, അപ്പൊ അടിപൊളി. ഓക്കെ, അപ്പോ ഇവിടുത്തെ ഒരു രീതികളൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കഥ കേൾക്കുന്ന ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ആ, അപ്പൊ ഞാനൊരു കഥ പറയും. ആ കഥയില് 3 സിനിമാ കഥകൾ ഒളിഞ്ഞിരിക്കും. അപ്പൊ നിങ്ങൾ ആ സിനിമകൾ ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യും. സിനിമകൾ കാണാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
ആണല്ലേ? ഏതാ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട സിനിമ ഏതാ? ആ, എന്നാ സൈഡിൽ പോയിരുന്നു ഒരു 10 മിനിറ്റ് ആലോചിച്ചിട്ട്
അത് പെട്ടെന്ന് ചോദിച്ചാൽ മറന്നു പോകും.
ഇത് മൂലധനം, തുലാഭാരം.
വരട്ടെ. ആ അതെ,
ആ
കുമ്പോലാർച്ച.
പഞ്ചവടി പാലം അങ്ങനെ കാണാം. കിട്ടുന്നില്ല.
തിയേറ്ററിൽ പോയി കണ്ടത് വേണമെന്നൊന്നുമില്ല.
പോട്ടെ, കുഴപ്പമില്ല.
ജയിലർ,
ജയിലർ, ആ ജയിലർ, ഓക്കെ, കുഴപ്പമില്ല. ശരി, അപ്പൊ ഞാൻ ദേ കഥ പറയാൻ പോവുകയാണ്.
വേണ്ട വേണ്ട വേണ്ട, കഥ ഞാൻ പറഞ്ഞോളാം. ഞാൻ ഇവിടെ അല്ല, ഞാൻ വെറുതെ ഇവിടെ സ്റ്റാൻഡപ്പായിട്ട് നിൽക്കാല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞാ പോരെ?
ആ, ഇന്ന് താത്തയാണ് പറയാൻ പോകുന്നേ. ആ മതി, ഇന്നത്തെ കഥ താത്ത പറയട്ടെ.
ആ, പേപ്പറൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് ആലോചിച്ച് പറഞ്ഞാണ് പറഞ്ഞോളാം.
ആണോ?
ഇപ്പൊ ആദ്യം ആർക്ക് വേണ്ടിയാണ്?
ആദ്യം ഈ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ അവിടെ കൊടുക്കാം.
അവിടെ കൊടുക്ക. ആ,
അപ്പൊ കഥ മോള് ശ്രദ്ധിച്ചു കേട്ടോ. പണക്കാരനായ നായകന് പാവപ്പെട്ട നായികയോട് ഒടുക്കത്തെ പ്രേമം. പക്ഷേ ഈ നായികയുടെ അപ്പനുണ്ടല്ലോ, അപ്പനാണെങ്കിൽ കുറെ പൈസയ്ക്ക് ആവശ്യമുണ്ട്.
ആ,
അങ്ങനെ പണക്കാരനായ നായകനോട് കുറെ പൈസ കടം മേടിച്ച് ഒരു വള്ളവും വലയും മേടിച്ചു. പക്ഷെ എന്ത് ഫലം? ഫലം. ഈ വള്ളവും കൊണ്ട് പോയിട്ട് ഒരു സ്ഥലത്തൊന്നും മീനും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല, ഞണ്ടും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല. അവസാനം എന്ത് ചെയ്തു? ഇതിന് കാരണം നൃത്താധ്യാപകനായ രാധാകൃഷ്ണനാണെന്ന് ചില ദോഷക്രിയകൾ നാട്ടിലൊക്കെ പറഞ്ഞിങ്ങനെ പരത്തി. പക്ഷേ ധനികയായ ഒരു നായികയ്ക്ക് ഒരു നായകൻ അവളുടെ പടം വരച്ചു കൊടുത്തു. നടുക്കടലിൽ വെച്ച് ഇങ്ങനെ പടം വരച്ചു കൊടുത്തപ്പോൾ അവൾക്ക് സന്തോഷമായി. അവൾ അവിടെ നിന്നിട്ട് തുപ്പി കളിക്കാൻ തുടങ്ങി. ഇന്ന് രണ്ടുപേരെ കൂടി തുപ്പി തുപ്പി കളിക്കുന്ന സമയത്ത് ദേവനടാ ഒരു ഐശമല, ഐശമലയിലേക്ക് ഈ കപ്പൽ എന്നങ്ങനെ ഇടിച്ചു കയറി രണ്ടെണ്ണം കൂടി താഴത്തേക്ക് വീട് വെള്ളത്തിൽ മുങ്ങി ബ്ലും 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 ബ്ലും. ഏതാ കഥ? ഏതാ സിനിമ?
ചെമ്മീൻ, ടൈറ്റാനിയം, ടൈറ്റാനിക്, സോറി.
ആ ഏ
ടൈറ്റാനിയം അല്ല, അലുമിനിയം.
ടൈറ്റാണ് എനിക്കും
ആ ആ,
അതെന്താ സംഭവം എന്നറിയാവോ? ഞങ്ങളുടെ കൊല്ലത്തൊരു ടൈറ്റാനിയം ഉണ്ടല്ലോ.
അത് ഞങ്ങളുടെ കൊല്ലത്തൊരു ടൈറ്റാനിയം ഉണ്ടല്ലോ,
ആ
അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുണ്ടായിരിക്കും അല്ലേ?
അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും.
ആ ആ ശരി.
നാട്ടിൻ്റെ ഇത് തികട്ടി തികട്ടി ഇങ്ങനെ വരുന്നതാ.
ആ
ടൈറ്റാനിക്, ചെമ്മീൻ,
ആദ്യത്തെ ഓർഡറിൽ പറ മോളെ.
ആ
ചെമ്മീൻ, അതൊക്കെ.
ചെമ്മീൻ,
അടുത്തത് പറ.
ആ
ടൈറ്റാനിക്കേ കിട്ടിയുള്ളൂ, വേറെ ഒരെണ്ണം കിട്ടിയില്ല.
ആ ഹാ ഹാ,
ഓ,
ഓക്കെ, അടുത്ത ആൾക്ക് പറയാൻ പറ്റുമോ പടങ്ങൾ മൂന്നും?
അടുത്ത ആൾക്ക് പറയാൻ പറ്റുമോ?
അഞ്ജലി, അഞ്ജലി പറയേ. ആ,
ചെമ്മീനും ടൈറ്റാനിക്കും എനിക്കും കിട്ടിയുള്ളൂ.
അയ്യോടാ,
ചെമ്മീനും ടൈറ്റാനിക്കും മാത്രമേ കിട്ടിയുള്ളൂ.
അപ്പം മറ്റത് കിട്ടിയില്ലേ? ഈശ്വരന്മാരെ, അത് കിട്ടിയില്ലേ?
അത് വളരെ നല്ലൊരു ക്ലൂ തന്നിട്ടുണ്ട്.
ഏ ഏ
ശാന്തുപൊട്ട്, ശാന്തുപൊട്ട്,
ആ പറഞ്ഞു.
ഓ,
Very good, very good, super, അടിപൊളി.
എവിടെ വീടെന്ന് പറഞ്ഞാ മോളുടെ?
കൊല്ലം.
തിരുവല്ല.
ആ, ഇവിടെ വീരാനിക്കാക്കൊരു രക്കടി അറിയാമോ?
ആ
വീരാനിക്ക സ്കൂട്ടറിൽ തിരുവനന്തപുരത്തേക്ക് പോയതാ. ഒരു വളവെത്തിയപ്പോ തിരുവില്ലാന്ന് എഴുതി വെച്ചേക്കണു. പുള്ളി തിരുവില്ലാന്ന് വിചാരിച്ച് നേരെ ഇടിച്ചു കൊണ്ടുപോയി മതിൽബേക്ക് ഇടിച്ച് താഴത്തേക്ക് വീണു.
ആ
പിന്നീട് മനസ്സിലായ തിരുവല്ലാന്ന് എഴുതി വെച്ചേക്കണം.
എന്റെ പൊന്നേ.
Fun's up on a time.